Shashi Tharoor എംപിയുടെ വിവാദ അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപം പുറത്തുവിട്ട the Indian express. തന്നെ ആവശ്യമുണ്ടെങ്കിൽ പാർട്ടിക്ക് ഉപയോഗിക്കാമെന്നും ആവശ്യമില്ലെങ്കിൽ തന്റെ രീതിയിൽ മുന്നോട്ടു പോകുമെന്നും തരൂർ. ബിജെപിയിൽ ചേരുന്ന കാര്യം മനസ്സിലില്ലെന്നും തരൂർ അഭിമുഖത്തിൽ.
ഞാൻ ഒരു ശ്രമം നടത്താതെ, കേരളത്തിൽ ഒരു പ്രചരണം ചെയ്യാതെ എന്തോ ഞാൻ മുന്നോട്ട് നിൽക്കുന്നു ആൾക്കാരുടെ മനസ്സിൽ. അതിനെ പാർട്ടിക്ക് ഉപയോഗിക്കാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. അവർക്ക് പാർട്ടിക്ക് അത് താല്പര്യമില്ലെങ്കിൽ നമ്മൾ വേഗം നമ്മുടെ പാട് നോക്കാം. എനിക്ക് സമയം പിന്നെ എന്താ പറയുക, എനിക്ക് എൻ്റെ സമയം ചെലവാക്കാൻ ഓപ്ഷൻസ് ഇല്ല എന്ന് വിചാരിക്കരുത്.
ബിനിൽ ലീല സാബു ഉണ്ട് വിശദാംശങ്ങളുമായി. ബിനിൽ, നേരത്തെ ഈ പുറത്തു വന്ന കുറച്ചു ഭാഗം കൊണ്ട് തന്നെ വലിയ വിവാദം, വിമർശനം, വിവിധ തുറകളിൽ ചർച്ചകൾ അങ്ങനെ പോകുന്നു. ഈ പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ എന്തൊക്കെയാണ് ഈ ഇന്റർവ്യൂവിലുള്ളത്?
അതിൽ ഇക്കാര്യത്തിൽ നേരത്തെ പുറത്തു വന്ന അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങളായിരുന്നു വാർത്തയായത്. അതിൽ പ്രധാനമായും തരൂർ പറഞ്ഞിരുന്നത് തന്നെ പാർട്ടിക്ക് ഉപയോഗിക്കാമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ മറ്റു വഴികൾ അത് വേണ്ടെങ്കിൽ മറ്റു വഴികൾ താൻ തേടുമെന്നുമാണ് ആ അഭിമുഖത്തിൽ പറഞ്ഞതും അതിന്റെ വാർത്തയായതും. അതായത് മറ്റു പാർട്ടികളിലേക്ക് പോകുമെന്ന സൂചന കൂടി ആ വാർത്തയിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ തരൂർ. തനിക്ക് പാർട്ടി കാരണം താൻ പാർട്ടിയിലേക്ക് വന്നത് കോൺഗ്രസ് ക്ഷണിച്ചിട്ടാണ് താൻ പാർട്ടിയിലേക്ക് വരുന്നത്. സോണിയാഗാന്ധി അടക്കം തന്നോട് സംസാരിച്ചു, അതിനുശേഷം രമേശ് സംസാരിച്ചു, അതിനുശേഷമാണ് താൻ പാർട്ടിയിലേക്ക് വരുന്നതും മത്സരിക്കുന്നതും അടക്കം കാര്യം ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അതിനുശേഷം താനിപ്പോൾ പാർട്ടിക്ക്, അതായത് പ്രധാനപ്പെട്ട ചുമതലകളിൽ ഉണ്ടെങ്കിൽ പോലും വലിയ പ്രചാരണങ്ങളില്ലാതെ താൻ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ആ മനസ്സിലുള്ള കാര്യങ്ങൾ പാർട്ടിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മറ്റു വഴികൾ തനിക്കുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആ വഴികളെന്ന് പറയുന്നത് പ്രഭാഷണവും, അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ അടക്കമുണ്ടായിരുന്ന ആളാണ്. പ്രഭാഷണവും പുസ്തകവും അടക്കം ആ മേഖലകളിലൊക്കെ വൈദഗ്ധ്യമുള്ള ആളാണ്. അങ്ങനെ ആ രീതിയിൽ ലോകത്തിന്റെ നാനാ തുറകളിൽ നിന്ന് തനിക്ക് ക്ഷണം ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആ വഴികൾ തേടുമെന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്. മറ്റൊന്ന്, BJPയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യമാണ്. BJPയിലേക്ക് പോകുന്നത് തന്റെ മനസ്സിലെ ഇപ്പോഴില്ല. കാരണം തന്റെ രാഷ്ട്രീയ ആദർശങ്ങൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയല്ല BJP. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോലും സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ എതിർ രാഷ്ട്രീയക്കാർ, അതായത് മറ്റ് BJPയിൽ നിന്നോ CPM നിന്നോ ആളുകൾ വന്നാൽ താൻ സംസാരിക്കും, അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ അവർ ശത്രുക്കളല്ല, രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണ് എന്നാണ് അത് വിശദീകരിക്കുന്നത്. എന്തായാലും ഈ അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപമാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടിരിക്കുന്നതിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വിശദമാക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ അദ്ദേഹത്തിന്റെ എക്സ്പ്രസ് തന്നെ അദ്ദേഹത്തിന്റെ ലേഖനം വലിയ വിവാദമായിരുന്നു. അതിൽ സംസ്ഥാന സർക്കാരിനെ, പ്രത്യേകിച്ച് വ്യവസായ വകുപ്പിനെ പുകഴ്ത്തി അദ്ദേഹം ലേഖനം എഴുതിയതും അതിനുശേഷം വലിയ വിവാദമുണ്ടായതുമാണ്. അതിനുശേഷം പാർട്ടി തന്നെ ഇടപെട്ട് പരസ്യ പ്രതികരണം വിലക്കിയതുമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹം ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു അഭിമുഖം ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയത്. അതിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്ന കാര്യം ഇതാണ്: BJPയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ഒരു കാര്യത്തിന്റെ മനസ്സേ ഇല്ല, അങ്ങനെ മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം BJP തന്റെ രാഷ്ട്രീയ ആദർശങ്ങൾക്ക് അപ്പുറമുള്ളൊരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകുമോ എന്നുള്ള ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആതിര.
ശരി, ബിനിൽ ലീല സാബുവാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.